തൃശൂരിൽ അച്ചടക്ക നടപടി നേരിട്ട dyfi നേതാവ് adv n v വൈശാഖനെ മടക്കിക്കൊണ്ടുവരാൻ പാർട്ടിക്കുള്ളിൽ നിർദ്ദേശം. dyfi വനിതാ നേതാവിന്റെ പരാതിയെ തുടർന്നാണ് cpm ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് വൈശാഖനെ തരം താഴ്ത്തിയത്. സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പങ്കെടുത്ത തൃശൂർ ജില്ലാ സെക്രട്ടേറിയറ്റിലാണ് നിർദ്ദേശം. നിർദ്ദേശം cpm സംസ്ഥാന കമ്മിറ്റിയെ അറിയിക്കും. സംസ്ഥാന കമ്മിറ്റി അംഗീകരിച്ചാൽ വൈശാഖിനെ ഏരിയ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്താനാണ് തീരുമാനം. സഹപ്രവർത്തക ലൈംഗിക ആരോപണം ഉന്നയിച്ചതിനെ തുടർന്നാണ് വൈശാഖിനെ തരം താഴ്ത്തിയത്. എം വി ഗോവിന്ദൻ പങ്കെടുത്തുകൊണ്ട് തൃശൂർ ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗം ചേർന്നിരുന്നു. ഈ യോഗത്തിലായിരുന്നു വൈശാഖിനെ മടക്കിക്കൊണ്ടുവരാൻ നിർദ്ദേശമുയർന്നത്. ഒരു വർഷം മുമ്പാണ് ഡിവൈഎഫ്ഐയുടെ വനിതാ നേതാവിന്റെ പരാതിയിൽ വൈശാഖിനെതിരെ നടപടിയെടുക്കുന്നത്. ഗുരുതരമായ ആരോപണങ്ങളാണ് വനിതാ നേതാവ് ചൂണ്ടിക്കാട്ടിയത്. ഇതിന്റെ പശ്ചാത്തലത്തിൽ ഡിവൈഎഫ്ഐയുടെ മുഴുവൻ ചുമതലകളിൽ നിന്നും വൈശാഖിനെ നീക്കി. പിന്നാലെ cpm ജില്ലാ കമ്മിറ്റിയിൽ നിന്നും ബ്രാഞ്ച് കമ്മിറ്റിയിലേക്ക് തരം താഴ്ത്തി. പാർട്ടിയുടെ ചാനൽ ചർച്ചകളിലടക്കം പങ്കെടുത്തിരുന്ന വൈശാഖിനെ ഇതുമായി ബന്ധപ്പെട്ട പാനൽ ലിസ്റ്റിൽ നിന്ന് തന്നെ ഒഴിവാക്കുകയും ചെയ്തു. ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് ഈ ചാനൽ ചർച്ചയ്ക്കുള്ള പാനൽ ലിസ്റ്റിലേക്ക് ഇദ്ദേഹത്തെ മടക്കിക്കൊണ്ടുവരികയും ചെയ്തു. അതിനുശേഷമാണ് ഇന്നലെ ചേർന്ന ജില്ലാ സെക്രട്ടേറിയറ്റിൽ വൈശാഖിനെ മടക്കിക്കൊണ്ടുവരാനുള്ള നിർദ്ദേശമുയർന്നത്. cpmന്റെ ജില്ലാ സെക്രട്ടറി തന്നെയാണ് ഇത്തരമൊരു നിർദ്ദേശം മുന്നോട്ട് വെച്ചത്. ജില്ലാ സെക്രട്ടേറിയറ്റിൽ ഭൂരിഭാഗം അംഗങ്ങളും ഈ നിർദ്ദേശത്തെ പിന്തുണയ്ക്കുകയും ചെയ്തു. സംസ്ഥാന കമ്മിറ്റിയാണ് വിഷയത്തിൽ അന്തിമമായ ഒരു തീരുമാനം കൈക്കൊള്ളേണ്ടത്. കൊടകര ഏരിയ കമ്മിറ്റിയിലേക്കാണ് വൈശാഖിനെ തിരിച്ചെടുക്കുന്നത്. പാർട്ടി ഓഫീസ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ക്രമക്കേട് ആരോപണങ്ങളിൽ കുടുങ്ങി അച്ചടക്ക നടപടി നേരിട്ട dyfi മുൻ ജില്ലാ നേതാവ് PB അനൂപിനെ കുന്നംകുളം ഏരിയ കമ്മിറ്റിയിലേക്കും തിരിച്ചെടുക്കും. അതേസമയം ഒരു വർഷം അച്ചടക്ക നടപടി നേരിട്ടു എന്നതാണ് cpm വിശദീകരിക്കുന്നത്. വൈശാഖിന്റെ സസ്പെൻഷൻ പാർട്ടി പിൻവലിച്ചിട്ട് ഒരു വർഷത്തോളമായി. അതിനിടെ തിരുവനന്തപുരത്ത് നടന്ന പാർട്ടിയുടെ പരിപാടിയിൽ കഴിഞ്ഞ മാസം വൈശാഖൻ പങ്കെടുത്തിരുന്നു. സസ്പെൻഷൻ കാലാവധി കഴിഞ്ഞ് പാർട്ടിയിലേക്ക് സജീവമായി തിരിച്ചെത്തിക്കാൻ പാർട്ടി തീരുമാനിച്ച ഘട്ടത്തിലാണ് വൈശാഖിനെതിരെ മറ്റൊരു പരാതി പുറത്തു വന്നത്. അതോടെ തീരുമാനം വൈകി. പാർട്ടിയുടെ പുതിയ മുഖവും ശബ്ദവുമായി ചർച്ചകളിലും പ്രതിരോധങ്ങളിലും നിറഞ്ഞു നിന്നിരുന്ന സമയത്താണ് dyfi വനിതാ നേതാവിന്റെ പരാതി എത്തിയത്. അതിനുശേഷമാണ് കരുവന്നൂർ പ്രശ്നം ഉൾപ്പെടെയുള്ളവ ഉയർന്നു വന്ന് cpm ജില്ലാ ഘടകം പ്രതിരോധത്തിലായത്. ഇതിനെതിരെ ശക്തമായ പ്രതികരണവുമായി എത്താൻ ശേഷിയുള്ള നേതാക്കളുടെ അഭാവം പാർട്ടിയെ ക്ഷീണിപ്പിച്ചു. ഇപ്പോൾ പ്രതിസന്ധികൾ നീങ്ങി ശക്തമായ തിരിച്ചുവരവിന്റെ ഘട്ടത്തിലാണ് പാർട്ടി എന്നാണ് cpm വിലയിരുത്തുന്നത്. ഈ ഘട്ടത്തിൽ വൈശാഖിനെ വീണ്ടും പാർട്ടിയിൽ സജീവമാക്കുന്നത് സംബന്ധിച്ച് തീരുമാനമാവുകയായിരുന്നു. അതേസമയം രാഹുലിനെതിരെ CPMഉം യുവജന സംഘടനകളും സമരം നടത്തുമ്പോൾ തന്നെയാണ് വിവാദത്തിൽപ്പെട്ട വൈശാഖിനെ പാർട്ടി തിരികെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. ഇത് CPMന്റെ ഇരട്ടത്താപ്പാണെന്നാണ് എതിർ രാഷ്ട്രീയ പാർട്ടികൾ ഉന്നയിക്കുന്ന കാര്യം.